Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനാണെങ്കിൽ വളരെയധികം ടെൻഷനിലാണ്. മഹാലക്ഷ്മി ഇത്ര നേരമായിട്ടും തിരിച്ചെത്താത്തത് കൊണ്ട് തന്നെ മഹിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ എന്നുള്ള ഒരു ഉൾഭയം കണ്ണനെ വേട്ടയാടുന്നുണ്ട്. ഇതേസമയം ശത്രുക്കൾ ഒന്നടങ്കം മഹി മരിച്ചു എന്ന് തന്നെ ഉറപ്പിച്ച് മതിമറന്നുള്ള സന്തോഷത്തിലാണ്. മഹാലക്ഷ്മി കണ്ണൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയാൽ വന്നു ചേരുന്ന കാര്യങ്ങളോർത്ത്, ആ സൗഭാഗ്യങ്ങളോർത്ത് വാമനും പ്രതാപനും കരുണയും ഉണ്ണിയൊക്കെ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. മഹാലക്ഷ്മിയുടെ ചിത കത്തിത്തീരുന്നത് നേരിൽ കാണാനായിട്ട് മേഘൻ ഗോഡൗണിലേക്ക് പുറപ്പെടുന്നുണ്ട്. ശരീരത്തിന് തീരെ സുഖമില്ലെങ്കിലും പ്രതാപനും അവിടേക്ക് പോകുന്നുണ്ട് കേട്ടോ, മഹാലക്ഷ്മിയുടെ ചിത കത്തിത്തീരുന്നത് നേരിൽ കണ്ട് സന്തോഷിക്കാനായിട്ട്. അതിനുശേഷം കാണിക്കുന്നത് അനന്തവും കണ്ണനും ഡ്രൈവറെയും മഹാലക്ഷ്മിയെയും മാറി മാറി വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല കേട്ടോ. ഇനി മഹി തിരിച്ച് കമലേശ്വരത്ത് എത്തിയിട്ടുണ്ടാകുമോ, ഉണ്ണിക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടാകുമോ എന്നുള്ള ആ ഒരു സംശയത്തിൽ അനന്തവും ഉണ്ണിയെ വിളിക്കുന്നുണ്ട്. മഹി എത്തും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ എത്തിയിട്ടില്ല എന്നും ഫിനാൻസിസിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരം ഒരുപാടായി, ലേഖയെ കൂട്ടാനായിട്ട് അവിടേക്കും ചെന്നിട്ടില്ല, ഞാനും കണ്ണനും ഒക്കെ വളരെയധികം ടെൻഷനിലാണെന്നൊക്കെ അനന്ത് പറയുമ്പോൾ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ഉണ്ണി പറയുന്നുണ്ട്, ഏട്ടത്തി എവിടെ പോകാനാ, ഉടനെ വരും, ഞാനും എൻ്റേതായിട്ടുള്ള രീതിയിൽ അന്വേഷിക്കാം എന്ന് പറഞ്ഞ് അഭിനയിച്ച് തകർക്കുന്നുണ്ട് കേട്ടോ അനന്തുവിന് മുന്നിൽ. അങ്ങനെയൊക്കെ അനന്തുവിനോട് പറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ മതിമറന്ന് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. ഏട്ടത്തി എത്തിയാൽ ഉടനെ തന്നെ ഞാൻ വിവരം അറിയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. ശേഷം കരുണയോടും ദുർഗയോടായിട്ട് പറയുന്നുണ്ട്, അനന്തുവേട്ടനും കണ്ണേട്ടനും ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല, അവർ ഇതുവരെ അവിടേക്ക് തിരിച്ചു ചെന്നില്ലാത്തതിൻ്റെ ഒരു ടെൻഷനിലാണ് അവരെന്നെല്ലാം പറയുമ്പോൾ അവൾ ഇനി തിരികെ വരില്ല എന്നുള്ള കാര്യം അവർ അറി അറിഞ്ഞു വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കരുണയും മനസ്സ് തുറന്ന് സന്തോഷിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ കരുണയുടെ ആ സന്തോഷം കാണുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നിനക്ക് ഇപ്പോഴെങ്കിലും സന്തോഷമായല്ലോ കരുണേ, ഇനി നീ ഇനിയെങ്കിലും നീ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തി സംസാരിക്കുന്നത് ഒന്ന് നിർത്തണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മേഘനും പ്രതാപനും ഒരുമിച്ച് കാറിൽ ഗോഡൗണിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹിയെ കൊല്ലാനായിട്ട് ഏർപ്പെടുത്തിയിരിക്കുന്ന ഗുണ്ടകൾ അവിടെ മഹിയുടെ ചിത ഒരുക്കുന്നതെല്ലാം മേഘന് ലൈവായിട്ട് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ തുടർന്ന് മേഘൻ പറയുന്നുണ്ട്, അങ്കിളിന് ഇപ്പോഴെങ്കിലും വിശ്വാസമായല്ലോ മരിച്ചത് അവൾ തന്നെയാണെന്ന് ചോദിക്കുമ്പോൾ ഇനി ഉറപ്പിക്കാമെന്ന് പ്രതാപനും സമ്മതിക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ പ്ലാൻ ചെയ്തതെല്ലാം വിജയിച്ചില്ലെങ്കിലും അവസാന വിജയം നമുക്ക് തന്നെ ആയല്ലോ അങ്കിളെ. അങ്കിൾ എന്താ പറഞ്ഞത്, അവൾ ദൈവിക ചൈതന്യമുള്ളവളാണ് എന്നൊക്കെയല്ലേ. അവളെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ അവളെ രക്ഷിക്കാനൊന്നും എത്തിയില്ല എന്ന് മേഘനും പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം കണ്ണനാണെങ്കിലും വീണ്ടും മഹാലക്ഷ്മിയെ വിളിച്ച് നോക്കുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല. ശേഷം മോഹിനിയും മഹാലക്ഷ്മിയെ വിളിച്ച് നോക്കുമ്പോഴും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ മഹാ മോഹിനിയുടെ ആ വിഷമം കാണുന്ന മുത്തശ്ശിക്കാണെങ്കിൽ ശരിക്കും സന്തോഷമാവുകയാണ്. അവരാണെങ്കിൽ അത് കാണാൻ വേണ്ടിയിട്ടാണല്ലോ കാത്തിരിക്കുന്നത്. എന്നിട്ട് മോഹിനിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, നീ ഒരിക്കലും നിൻ്റെ മോളെ ഇനി നേരിൽ കാണാൻ പോകുന്നില്ലടേ, അവളുടെ ചിത കത്തിത്തീരുന്ന കർമ്മമാണ് അവിടെ നടക്കാനായിട്ട് പോകുന്നത്, അത് കാണാനാണ് പ്രതാപൻ നേരിട്ട് പോയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് കേട്ട് വല്ലാതാവുന്നുണ്ട് കേട്ടോ മോഹിനി.
അങ്ങനെ പ്രതാപനും മേഘനും കൂടിയിട്ട് അവിടെ എത്തുകയാണ് കേട്ടോ. തുടർന്ന് മേഘൻ ഗുണ്ടകളോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ ഇവളുടെ ശരീരം കത്തിത്തീരുമ്പോൾ ആ ദുർഗന്ധം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ചന്ദനമൊക്കെ ഇതിലിട്ടിട്ടുണ്ടല്ലോ എന്നും ചോദിക്കുമ്പോൾ സാറ് പറഞ്ഞതുപോലെ ഞങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് ഗുണ്ടകളും പറയുന്നുണ്ട്. തുടർന്ന് നിങ്ങളിങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത സ്ഥിതിക്ക് ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ തുക ഞാൻ തരുമെന്നും മേഘൻ ഗുണ്ടകളോടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപനും അത് ശരിവെക്കുന്നുണ്ട്. തുടർന്ന് ഇനി അധികം വെച്ച് താമസിപ്പിക്കേണ്ട, ആ ചടങ്ങ് അവിടെ നടക്കട്ടെ എന്ന് മേഘൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും മുന്നിൽ വെച്ച് തന്നെ ഗുണ്ടകൾ മഹാ ആ ചിതയ്ക്ക് തീ കൊളുത്തുന്നുണ്ട്. ഇതേ സമയം തന്നെ മാർക്കോയും ലോപ്പസും അവിടെ എത്തിയിട്ട് ആ ചിത അവിടെ എത്തി ഈ കാഴ്ചകളൊക്കെ അവിടെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവരങ്ങനെ മഹാലക്ഷ്മി മരിച്ചു എന്ന് തന്നെ ഉറപ്പിക്കുകയാണ് പ്രതാപനും മേഘനും. അപ്പം മതി മറന്നുള്ളൊരു സന്തോഷത്തിൽ തന്നെയാണ്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, മൂത്ത മോളെ സ്നേഹിച്ച് നടക്കുന്ന ഒരുത്തി എൻ്റെ വീട്ടിലുണ്ട്, അവൾക്ക് ഈ ചിതാഭസ്മം കൊണ്ടുപോയി കൊടുക്കണമെന്നെല്ലാം പ്രതാപൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അവരങ്ങനെ മതിമറിഞ്ഞ് സന്തോഷിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് അവരെ ഞെട്ടിച്ചുകൊണ്ട് മഹാലക്ഷ്മി അവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി വരുന്നത് കാണുന്നതും ഇനിയിപ്പോൾ ഇത് മഹാലക്ഷ്മിയുടെ പ്രേതമാണോ എന്നെല്ലാം ആലോചിച്ച് പ്രതാപനും മേഘനും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. കാരണം അതിനിടയ്ക്ക് ഒരു ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം ആ ഗുണ്ടകൾ എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കോയുടെ നിയന്ത്രണത്തിലാണ്. ഈ ഗുണ്ടകൾക്ക് മുൻപ് തന്നെ മാർക്കോയെ ശരിക്കും പേടിയാണല്ലോ. അതുകൊണ്ട് തന്നെ അവരെ മാർക്കോ ഇപ്പോൾ തൻ്റെ സ്വാധീനത്തിൽ ആക്കിയിരിക്കുകയാണ്. അങ്ങനെ ഗുണ്ടകൾ വെച്ച് തന്നെ പ്രതാപനും മേഘനും തിരിച്ചൊരു പണി തന്നെയാണ് കേട്ടോ മാർക്കോ കൊടുത്തിരിക്കുന്നത്. അയാ അവരുടെ സന്തോഷം ഏതുവരെ എത്തും, അവർ മഹാലക്ഷ്മി തീർന്നു എന്ന് കരുതി ഒരുപാട് സന്തോഷിക്കട്ടെ എന്ന് കാണാനായിട്ട് കാത്തിരുന്നതാണ് മാർക്കോ. എന്തായാലും മഹാ ആ ചിതയിലാണെങ്കിലും പ്രത്യേകിച്ച് ആരുമില്ല, വെറും വിറക് മാത്രമാണത്. എന്തായാലും മാർക്കോ മഹാലക്ഷ്മിയെ കൊല്ലാൻ നോക്കിയതിനുള്ള ശിക്ഷ പ്രതാപനും മേഘനും അവിടെ വെച്ച് തന്നെ കൊടുക്കുന്നുണ്ട്. മുൻപ് കിട്ടിയതിനേക്കാൾ നല്ലൊരു തിരിച്ചടി തന്നെയാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.